മേശിരിയായി അല്ലേ?
ഏ?
മേശിരിയായി. കെട്ടൊക്കെ പഠിച്ചു തീർക്ക്.
കെട്ട് പഠിച്ചാന്നറിയാൻ വേണ്ടി ഇതാ കൈ നോക്കിയാൽ മതി. കൈ കണ്ട് വലുതായിട്ട് കാണില്ല, കൈ പൊട്ടിയിരിക്കുന്നുണ്ടോ?
നോക്കട്ടെ.
ഇതിപ്പോ ഇതിന്റെ അഴുക്കാ. കുളിച്ചിട്ട് വരുമ്പോ ഞാൻ ശരിക്കുള്ള കൈ കാണിച്ചു തരാം.
കയറ് പിടിച്ചുള്ള തഴമ്പാണല്ലേ? തഴമ്പ് കയറൊക്കെ പൊട്ടി, ഛെ, കൈയൊക്കെ പൊട്ടി.
കയറ് പൊട്ടിയില്ല, കയറ് പൊട്ടത്തില്ല, കയ്യേ പൊട്ടത്തുള്ളൂ.
കേട്ടാ, ഞാനിത് ഫണ്ണായിട്ടൊക്കെ ഇതൊക്കെ കൈ നിടുന്നതാണ് കേട്ടോ.
നിന്റെ കൈ നീളക്കം വേണ്ട വേണ്ട.
അപ്പൊ നമ്മൾ ലൂസായ പായൊക്കെ കെട്ടി തീർന്നു. കാരണം പാ ലൂസാണെങ്കിലും കയർ ലൂസാണെങ്കിലും നമുക്കത് ഇതിനെ കൊണ്ടൊന്നിനും പറ്റത്തില്ല. എന്തിനാ ഈ ചെറുക്കൻ ജോലിക്ക് ഇറങ്ങിയത് നാട്ടുകാരെ കൊല്ലാനായിട്ട്? എന്റെ തലയെ കൂടെ എടുത്ത് എറിഞ്ഞു തന്നെ ടാർപ്പ. നിനക്ക് എന്നാടാ? ഏ ആ ഓ, ചത്ത് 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 ചത്ത്. നിന്റെ ഐഡിയ സൂപ്പറാണ് കേട്ടോ, പക്ഷെ ഒന്നും വർക്ക് not working.